Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് Archana C C T V ഫുട്ടേജിന് വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് ചെന്നിരിക്കുന്നതാണ്. അർച്ചന അവരോട് ഫുട്ടേജിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അതൊന്നും തരാൻ പറ്റില്ലെന്നും അങ്ങനെ റോഡിൽ നടക്കുന്ന ആക്സിഡന്റിനെല്ലാം തെളിവ് കൊടുക്കലല്ല ഞങ്ങളുടെ പണിയെന്നും അവർ പറയുന്നു. അർച്ചന വീണ്ടും അവരോട് അപേക്ഷിക്കുമ്പോൾ അവർ പറയുകയാണ്, ഇന്നലെയും ഇതും ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നെന്നാ എൻ്റെ മോൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങളൊക്കെ വന്നാലൊന്നും ഞങ്ങളാരും ഇതൊന്നും തരാനേ പോകുന്നില്ലെന്ന് പറഞ്ഞ് അവർ അകത്ത് കയറി കഥ കടയ്ക്കുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് ആഭരണമെടുക്കാനായി പോയിരിക്കുന്ന സ്നേഹയും ധനുഷിനെയും അവന്തികയും നന്ദനയുമാണ്. ധനുഷ് ഓരോരോ മാലയായിട്ട് സ്നേഹയുടെ കഴുത്തിൽ വെച്ച് നോക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. ധനുഷ് ഒരു മാലയെടുത്ത് സ്നേഹയുടെ കഴുത്തിൽ വെക്കുമ്പോൾ സ്നേഹ നന്ദനോട് കൊള്ളാമോ എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അവന്തിക അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഇതൊന്നും ഒരു കാശിനും കൊള്ളില്ല, ദേ ഇത് നോക്കിയെന്ന് പറഞ്ഞ് അവന്തിക ഒരു മാല കൊടുക്കുമ്പോൾ ഇത് പഴയ മോഡലല്ലേ എന്ന് സ്നേഹ ധനുഷിനോട് ചോദിക്കുന്നു. അതെ എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുകയാണ്, അതെ പഴയ സ്വർണമൊക്കെ തന്നെയാ നല്ലത്, പഴയതാകുമ്പോഴേ തനി തങ്കമായിരിക്കും, എപ്പോഴും കൂടെ ഉണ്ടാകും. ഇത് കേൾക്കുന്ന ധനുഷ് ഒന്ന് പരുങ്ങിക്കൊണ്ട് അവന്തികയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മിന്നൽ ബിജു അവന്തികയെ വിളിക്കുന്നതാണ്. മേഡം, ഒരു അത്യാവശ്യ കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. ആ അർച്ചന ചായക്കടയിൽ ചെന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ നടന്ന ആക്സിഡന്റിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ. പിന്നെ അടുത്തൊരു വീട്ടിൽ സി സി ടി വി ഉണ്ട്, അവിടെയും പോയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കിട്ടിയോ എന്ന് എനിക്കറിയില്ല. എന്നാൽ നിനക്ക് അവിടെ ഒന്ന് പോയി നോക്കിക്കൂടായിരുന്നോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഞാൻ ഇന്നലെ ഒരു ശ്രമം നടത്തിയതാണെന്നും അവിടുത്തെ സ്ത്രീയെ ഒരു വല്ലാത്ത ടൈപ്പാ, അവര് ഒന്നും തന്നെ വിട്ടു പറയുന്നില്ലെന്നും മിന്നൽ ബിജു പറയുന്നു. നീ കോള് വെക്ക്, ഞാൻ ധനുഷിനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് അവന്തിക കോള് കട്ട് ചെയ്യുന്നു. തുടർന്ന് അവന്തിക ധനുഷിന്റെയും സ്നേഹയുടെയും അടുത്തേക്ക് ചെല്ലുകയാണ്. ദേ സ്നേഹേ, അവിടെ പത്ത് പവന്റെ ഒരു വെഡ്ഡിങ് സെറ്റ് ഇരിപ്പുണ്ട്, നീ ഒന്ന് പോയി നോക്കിക്കേ എന്ന് പറയുമ്പോൾ സ്നേഹ അങ്ങോട്ടേക്ക് പോകുന്നു. സ്നേഹയ്ക്ക് പിന്നാലെ ധനുഷ് പോകാനൊരുങ്ങുമ്പോൾ ധനുഷിനെ പിടിച്ചു നിർത്തുകയാണ് അവന്തിക. നീ അവിടെ നിന്നേ, നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ അവളെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. ഇന്നലെ ഒരു സി സി ടി വി ഫുട്ടേജിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ സി സി ടി വി ഇല്ലാത്ത സ്ഥലം നോക്കി തിരഞ്ഞെടുക്കണ്ടേ എന്ന് ധനുഷ് ചോദിക്കുന്നു. ഇപ്പോൾ അർച്ചനയ്ക്ക് അത് കിട്ടിയോ ഇല്ലയോ എന്നതാണ് എൻ്റെ ടെൻഷൻ എന്ന് അവന്തിക പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനും സംസാരിക്കാനും താല്പര്യമില്ലെന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹയുടെ അടുത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അർച്ചന വരുന്നതും കാത്തിരിക്കുകയായിരുന്നു അനഘ. എന്താ ഏട്ടത്തി പോയ കാര്യമെന്ന് അനഘ ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം അർച്ചന പറയുന്നു. സന്ധ്യ ഡോക്ടർ പറഞ്ഞത് പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നാ, ഇനി പോലീസ് വഴി വല്ലതും നടന്നാലേ ഉള്ളെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി അങ്ങോട്ടേക്ക് വരുന്നു. എടോ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാ വരുന്നത്.
ടൗൺ സി ഐ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അവർ ഞാൻ അന്വേഷിച്ചതിൽ അറിഞ്ഞത് അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. അവരുടെ അന്വേഷണം ഏത് വഴിക്കാ പോകുന്നതെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് സി സി ടി വിയുടെ കാര്യവും പറയാമെന്ന് സച്ചി പറയുന്നു. സച്ചിയേട്ടന് അവരുടെ പേരറിയാമോ? എങ്കിൽ നമുക്ക് ശാലിനിയെ കൊണ്ടുവന്ന് വിളിപ്പിക്കാമായിരുന്നെന്ന് അർച്ചന പറയുമ്പോൾ രാജമല്ലിക എന്ന അവരുടെ പേരെന്ന് സച്ചി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാജമല്ലിക ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നതാണ്. ഈ അപകടത്തിന് പിന്നിൽ ആരോ ഉണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെന്ന് നിങ്ങൾ ഡോക്ടറിനോട് പറഞ്ഞിരുന്നോ എന്ന് രാജമല്ലിക ചോദിക്കുമ്പോൾ പറഞ്ഞിരുന്നെന്ന് അനൂപ് പറയുന്നു. നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ? ഇത് മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെ രാജമല്ലിക ചോദിക്കുമ്പോൾ ആരെയും സംശയമില്ലെന്ന് അനൂപും മീരയും പറയുന്നു. നടന്ന കാര്യങ്ങളെല്ലാം പറയാൻ രാജമല്ലിക പറയുമ്പോൾ അർച്ചനയോട് പറഞ്ഞ അതേ കാര്യങ്ങളെല്ലാം മീര രാജമല്ലികയോട് പറയുകയാണ്. എന്താണെങ്കിലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം കൂടി, പേര് പറയരുതെന്ന് പറഞ്ഞ് നിങ്ങളെ വിലക്കിയതാരാണോ അവരെയും ഞങ്ങൾ തേടി പോകുന്നുണ്ടെന്ന് പറഞ്ഞ് രാജമല്ലിക ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞ് എല്ലാവരും തിരികെ എത്തിയിരിക്കുകയാണ്. അതേസമയം അർച്ചനയും സച്ചിയും താഴേക്ക് വരുന്നു. അച്ഛനുള്ള ഡ്രസ്സ് തന്നെ ആദ്യം കൊടുക്കാൻ നന്ദൻ പറയുമ്പോൾ ധനുഷും സ്നേഹയും കൂടി സേതുമാധവനുള്ള ഡ്രസ്സ് കൊടുക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.